ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സങ്കീർത്തനക്കാരൻ സങ്കീർത്തനങ്ങൾ അമ്പത്തഞ്ചിന്റെ പതിനേഴിൽ പറയുന്നു, ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ചില സമയങ്ങളിൽ പെട്ടെന്ന് സങ്കടങ്ങൾ വരാറുണ്ട്. ചില സാഹചര്യങ്ങൾ കൊണ്ടോ ചിലരുടെ വാക്കുകൾ കൊണ്ടോ ചില നമ്മുടെ ജീവിതത്തിൽ കേൾക്കുന്ന ചില ന്യൂസുകൾ കൊണ്ടോ എന്തെങ്കിലും കാരണങ്ങളാൽ പെട്ടെന്ന് സങ്കടം വരാം. സങ്കടം വന്നു കഴിയുമ്പം ഈ സങ്കടങ്ങൾ നമ്മൾ അതെവിടെയെങ്കിലും ഒന്ന് തുറന്ന് വെന്റിലേറ്റ് ചെയ്താലേ നമുക്ക് അതിലൊരു ആശ്വാസം ലഭിക്കുകയുള്ളൂ. പലപ്പോഴും നമ്മൾ സങ്കടങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് മനുഷ്യരുടെ മുഖമാണ് തേടുന്നത്. ഈ മനുഷ്യരുടെ അടുത്ത് നമുക്കൊന്ന് സങ്കടം, നമ്മുടെ പ്രയാസം മനുഷ്യരുടെ അടുത്തൊന്ന് പറയാം എന്നുള്ളൊരു എന്നിട്ട് ആശ്വാസം കണ്ടെത്താം എന്നാണ് നമ്മൾ ചിന്തിക്കാറ്. എന്നാൽ പലപ്പോഴും നമ്മൾ ഈ സങ്കടം പ്രയാസങ്ങൾ, നമുക്കൊരു സങ്കടം വന്നു കഴിയുമ്പോൾ അത് പറയുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ പലപ്പോഴും അവരുടെ സാഹചര്യങ്ങൾ തിരക്കായിരിക്കാം. അവർക്ക് പല സാഹചര്യങ്ങളാൽ നമ്മളുടെ സങ്കടം കേൾക്കുവാൻ പറ്റിയ ഒരു സമയമായിരിക്കത്തില്ല. അപ്പം നമ്മൾ അവരുടെ സമയവും സാഹചര്യവും നോക്കിയിട്ട്, മനുഷ്യന്റെ സമയവും സാഹചര്യവും നോക്കിയിട്ട് വേണം അവരോട് നമ്മുടെ ഈ സങ്കടം പറയാൻ. അതുകൂടാതെ അവർ നമ്മുടെ സങ്കടത്തെ നമ്മളോട് സഹതപിക്കും, നമ്മളെ അവർ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ നമ്മുടെ വിഷയത്തിന് വേണ്ടി ഒരു മറുപടി കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരത്തില്ല. എന്നാൽ നമ്മുടെ ദൈവത്തിന്റെ സന്നിധിയിൽ സങ്കീർത്തനക്കാരൻ എന്താ ചെയ്യുന്നേ? ഏത് നേരത്തും ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാവുന്ന ദൈവസന്നിധിയിലേക്ക് സങ്കടം ബോധിപ്പിച്ച് കരയുമെന്നാ പറയുന്നത്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കൊരു സങ്കടം വരുമ്പോൾ ഓടി നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെല്ലുവാണെങ്കിൽ അത് ഏത് സമയമെന്നൊന്നുമില്ല. നമുക്ക് എപ്പോൾ പ്രയാസം വരുന്നു, എപ്പോൾ സങ്കടം വരുന്നു, അത് കാലത്താകട്ടെ ഉച്ചയ്ക്കാകട്ടെ അർദ്ധരാത്രിക്കാകട്ടെ, നമുക്ക് എപ്പോൾ പ്രയാസം തോന്നുന്നു അന്നേരം ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാവുന്ന ഒരേ ഒരു സങ്കേത കേന്ദ്രം എന്ന് പറയുന്നത് അത് നമ്മുടെ കർത്താവാണ്. നമുക്ക് ഓടിച്ചെന്ന് നമ്മുടെ സങ്കടങ്ങൾ പറയാം, കരയാം. ദൈവസന്നിധിയിൽ പറഞ്ഞു കഴിയുമ്പോൾ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന വചനം പറയുന്നത് സത്യമാണ്. ഏത് സമയത്ത് നമ്മൾ ഓടിച്ചെന്ന് പ്രാർത്ഥിച്ചാലും നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരാൾ, നമ്മളെ കേൾക്കുവാൻ ദൈവം അവൈലബിൾ ആണ് ഏത് സമയത്തും. ഓടിച്ചെന്ന് നമ്മുടെ സങ്കടം ബോധിപ്പിച്ച് നമുക്ക് കരയണമെങ്കിൽ കരഞ്ഞ് നമുക്ക് പറയാം. നമ്മുടെ വിഷയം ദൈവം കേൾക്കും. കേൾക്കുക മാത്രമല്ല, നമുക്ക് ആശ്വാസം ലഭിക്കും. അതുകൂടാതെ നമ്മുടെ വിഷയത്തിനൊരു മറുപടിയും ലഭിക്കും. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്ന നല്ലത്. നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്കൊരു സങ്കട പ്രയാസം വരുമ്പോൾ ഓടിച്ചെന്ന് മനുഷ്യരെയാണ് നമ്മൾ പെട്ടെന്ന് മനുഷ്യരുടെ മുഖം ഓർമ്മ വന്ന് അവരുടെ അടുത്ത് ആ സങ്കടം പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഇനി ദൈവസന്നിധിയിൽ നമ്മുടെ വിഷയങ്ങളൊന്ന് വെച്ച് നോക്കാം. നമുക്ക് മറുപടി തരാനും നമ്മളെ സമാധാനിപ്പിക്കാനും കഴിയുന്ന സർവശക്തനായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ സങ്കടങ്ങൾ നമുക്ക് ആദ്യം കൊണ്ടുവന്ന് വെക്കാം. വിഷയം ദൈവസന്നിധി സമർപ്പിക്കാം. സമർപ്പിച്ച് ദൈവം അതിന്മേൽ നമുക്കൊരാശ്വാസം നൽകട്ടെ. ഈ വചനങ്ങളെ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ ആമേൻ.